ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാമാചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാമാചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമ്മൾ ഗുരുവര കരുണാലേശമുണ്ടെന്ന് വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? നമുക്ക് ആരാണ് ഗുരു? ആ ഗുരുവിനെ കൈതൊഴണം. ഒരു കാര്യവും അസാധ്യം. അതെനിക്ക് ഭഗവാൻ കൃഷ്ണനും ആ കൃഷ്ണൻ്റെ മകനായ ദൈവപുത്രനായ കർത്താവായ യേശു തമ്പുരാനും എൻ്റെ ഗുരുവാണ്. എല്ലാം ആത്മീയമാണല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ ഗുരുക്കന്മാരെയും, ആരൊക്കെ ഗുരുക്കന്മാരായിട്ട് വന്നിട്ടുണ്ടോ അവരൊക്കെ നമ്മുടെ ഗുരുക്കന്മാരായിട്ട് നമ്മൾ കാണണം. എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നാരായണനും ആ പരമാത്മാവായ നാരായണൻ്റെ മകനായ ദൈവപുത്രനായ കർത്താവായ യേശു തമ്പുരാൻ പ്രത്യക്ഷത്തിൽ വരികയും ചെയ്ത് ഒരുപാട് ദർശനങ്ങളും കാണിപ്പിച്ചു തന്നു. ഏതെല്ലാം രീതിയിൽ പരംപിതാവിനെ പോലും കാണിച്ചു തന്നു. പിന്നെ ഒരുപാട് ഒരുപാട് ഉപദേശങ്ങളും മനസ്സിലാക്കി തന്നു, ഉള്ളിൽ ഇരുന്ന് മനസ്സിലാക്കി തന്നു. അത് ബൈബിളാണെങ്കിലും അതിൻ്റെ ഓരോ സാരാംശങ്ങൾ ആർക്കും മനസ്സിലാകാത്ത ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്നതെല്ലാം കർത്താവായ യേശു തമ്പുരാനാണ്. അപ്പോഴെപ്പോഴും അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളണം, ഭഗവാനെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ഗുരുക്കന്മാരും അത് പരമാത്മാവാണ് ഈ ഗുരുവിൽ കൂടെ വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും ഈശ്വരൻ്റെ അംശങ്ങളാണ്, അതിലേറിയ അംശങ്ങളാണ് ഭഗവാന്മാർ, അതായത് അവതാര പുരുഷന്മാർ. എല്ലാവരെയും നമസ്കരിക്കണം. നമുക്ക് ഭാഗവതകീർത്തനം ചൊല്ലാം. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നീ. അച്യുതൻ്റെ ഗുണം കേട്ടു കേട്ടാവോളം ഇച്ഛ മറ്റൊന്നിലും കൈവരാ നിർണയം. വിശ്വനാഥോദയം കേൾപ്പതിനും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണരാമ ഹരി. ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാലാദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനങ്ങീശി പോൽ പണ്ടതും കൃഷ്ണരാമ ഹരി.
ഇന്ദ്രപൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതേ സങ്കരേ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതൻ കൃഷ്ണ രാമ ഹരി. ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപദാംബോരുഹം വിശ്വരക്ഷാവിധൗ വിഷ്ണു എന്നിത്ര നന്നാരുമോർത്തില്ല ഹോ കൃഷ്ണ രാമ ഹരി. ഉത്തമൻ ദിഗ്ജയെ പണ്ടു ദുഷ്ടൻ കലിവധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതാൻ ഇത്ര നന്നു യുഗം നാമസങ്കീർത്തനാൽ മുക്തനാവാൻ ദൃഢം കൃഷ്ണ രാമ ഹരി. ഊഢമോദേന നായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങും നടന്നാർത്തിദാഹങ്ങളാൽ ആശ്രമേ ചെന്നു കണ്ടാൻ മുനി പ്രൗഢനെ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണ രാമ ഹരി. കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ നാരായണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരി വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. ആദ്യത്തെ ഖണ്ഡികയുടെ അർത്ഥം ഇങ്ങനെ ഇനി പറയുമ്പം കാണണ്ടല്ലോ. അപ്പോൾ ഒരു 7-8 മിനിറ്റ് വരെ ഇങ്ങനെ പിടിച്ചു പിടിക്കുമ്പോൾ ഭഗവാന്റെ പടം കിട്ടുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തരാം. വിഷ്ണു മാഹാത്മ്യം, അത് ഭഗവാന്റെ ഈശ്വരാവതാരമാണല്ലോ നമ്മളിപ്പം ചൊല്ലിയത്. അച്യുതൻ്റെ ഗുണം, ഭഗവാന്റെ ഗുണം, ആ ഭഗവാന്റെ മാഹാത്മ്യം തുടരേ നമ്മൾ കേൾക്കുമ്പോൾ എത്രത്തോളം കേൾക്കും, ദിവസം ദിവസവും ഭഗവാന്റെ അത് ഒരു ദിവസം ചൊല്ലിട്ട് പിന്നെ അടുത്ത ദിവസം ചൊല്ലാതെ കേൾക്കാതെ ഇരുന്നുകൂടാ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് വരും? നമ്മൾ ഒരു 2-3 ദിവസം അടുക്കടുക്ക് ഒരു പനിയുടെ ഗുളിക കഴിക്കുമ്പോൾ അത് ഇടയ്ക്കൊരു ദിവസം നിർത്തിക്കഴിഞ്ഞാൽ പനി കൂടും. അതുപോലെ നമ്മൾ ഭഗവാന്റെ മാഹാത്മ്യ കഥകൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുടങ്ങിക്കഴിഞ്ഞാൽ ആ ഔഷധത്തിൻ്റെ ആ ഗുണം നഷ്ടപ്പെടും, ആത്മീയ ഗുണം നഷ്ടപ്പെടും. അതുകൊണ്ട് അവിടെ വർദ്ധിച്ച് വർദ്ധിച്ച് വരണം. അത് രോഗം ശമിച്ച് ശമിച്ച് വരുന്നത് പോലെ ഇവിടെ ആത്മീയ ഗുണം വർദ്ധിച്ച് വർദ്ധിച്ച് വരണമെങ്കിൽ നമ്മളത് എപ്പോഴും തുടരെ തുടരെ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. അതുകൊണ്ട് ഭഗവാന്റെ വിഷ്ണു മഹാത്മ്യം തുടരെ കേൾക്കുമ്പോൾ മറ്റൊന്നിലും പിന്നെ ആഗ്രഹം ഉണ്ടാകത്തില്ല. എല്ലാം കണ്ടതും കേട്ടതും ചെയ്ത് പോവുകയും ചെയ്യും. വേണ്ടുന്നതെല്ലാം അവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ പറഞ്ഞിട്ടല്ല, ഭഗവാൻ അതെല്ലാം അവിടെ വരുത്തി തരും. നമ്മളൊന്നും ആഗ്രഹിക്കണ്ട. പക്ഷെ നമ്മുടെ മനസ്സുകൊണ്ട് ആഗ്രഹങ്ങളെല്ലാം ചിന്തിക്കത്തേയില്ല. കാരണം എന്താ? ഭഗവാനെ കേട്ടാൽ മതി, ഭഗവാന്റെ കഥ കേട്ടാൽ മതി, ഭഗവാനെ ആരാധിച്ചാൽ മതിയുള്ള ചിന്ത നമുക്കുണ്ടാകും. അപ്പോൾ ഇതിലോട്ടുള്ള താല്പര്യം, ഈ ലോകത്തിലേക്ക്, ഈ ലോക ചിന്തയിലേക്കുള്ള താല്പര്യവും സ്നേഹവും ഒക്കെ അങ്ങ് പോകും. എങ്ങനെ സ്നേഹം പോകും?
ഇന്നത് വെച്ച് കഴിക്കണം, ഇന്നത് കാണാൻ പോകണം, അങ്ങനെയുള്ള ആർത്തിയൊക്കെ അങ്ങ് മാറും. എല്ലാം നടന്നു പോവുകയും ചെയ്യും. നമുക്ക് ഈശ്വരൻ്റെ കാര്യങ്ങൾക്ക് മുൻഗണന കിട്ടുകയും ചെയ്യും. എന്താ? മുടങ്ങാതെ ഭഗവാന്റെ കഥ കേൾക്കണം. അങ്ങനെ വരുമ്പോഴാണ് മറ്റൊന്നിലും ആഗ്രഹം ഉണ്ടാകത്തില്ല. ഈശ്വര അവതാര കഥകൾ കേൾക്കാനുള്ള ഭാഗ്യം പാപികൾക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഇത് കിട്ടുമെന്ന് മനസ്സിലാക്കണം. ഒരു നേരമെങ്കിലും ഇത് കിട്ടുമ്പോൾ ചിന്തിച്ചോണം, ദൈവമേ എനിക്ക് എപ്പോഴോ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാണ്, അത് മാറ്റി കളഞ്ഞൂടാ, അത് നാളെയും അടുപ്പം എപ്പോഴെപ്പോഴും കേൾക്കണം എന്നുള്ള മനസ്സ് നമ്മളിൽ തന്നെയാണ് വരേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ അല്പം ഒന്ന് കേട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വിഷയം വിട്ടു പോയാൽ അത് ഉള്ളതുകൂടെ നശിച്ചു പോവും. അതുകൊണ്ട് അത് എപ്പോഴും നമുക്ക് ആഹാരം വിശപ്പിന് കഴിക്കുന്നത് പോലെ തന്നെയാണ് ആത്മീയ വിശപ്പ്. അത് നമ്മൾ അറിയത്തില്ല, പക്ഷെ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം, ആത്മാവിൽ ചേരണം, രമിക്കണം. പരമാത്മാവിനെ എപ്പോഴും ഉള്ളിൽ അത് ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ നിറഞ്ഞു നിറഞ്ഞു വരും. രണ്ടാമത്തെ ഖണ്ഡികയുടെ, അതായത് ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാൽ. അതുപോലെ വിഷ്ണു ഭഗവാൻ ഭഗവത് കൃപ അല്പമെങ്കിലും ഉള്ളവർക്ക് അവരുടെ പുണ്യങ്ങളുടെ ഫലമായാണ് ഈശ്വരകഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടാകുക. പണ്ട് പരീക്ഷിത് മഹാരാജാവിന് എങ്ങനെയാണ് കിട്ടിയേ? അതുവരെ അദ്ദേഹത്തിന് താല്പര്യം വർദ്ധിച്ചു. കാരണം രാജാവായതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ലോക ചിന്തയിലേക്ക് ഉള്ളിൽ കാണും, പക്ഷേ സമയം കിട്ടത്തില്ല, രാജാവായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് പല പല ജോലികളൊക്കെ ആവുമ്പം ഇതിലേക്ക് ഒരു തോന്നൽ വന്നില്ല. പക്ഷേ ശാപഗ്രസ്തനായപ്പോഴാണ് ഭഗവത് കഥ കേൾക്കാനുള്ള താല്പര്യമുണ്ടായത്. അത് 7 ദിവസം കൊണ്ട് അത് ഒന്നൊന്നര താല്പര്യമായി. അത്രമാത്രം പിന്നെ വേറെ ഒന്നിലും ചിന്തയില്ലാതെ അങ്ങ് ഭഗവത് കഥയ്ക്ക് മാത്രം അങ്ങ് സമയം എടുത്തു. കാരണം അത്ര താല്പര്യം വരാൻ കാരണം എന്താ? ഉള്ളിൽ കിടപ്പുണ്ട് പുണ്യം ചെയ്തതിൻ്റെ ഫലം. അതുകൊണ്ട് മക്കളെ നിങ്ങൾ ചിന്തിക്കണം, പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടത്തുള്ളൂ, താല്പര്യം ഉണ്ടാകത്തുള്ളൂ. അത് മനസ്സിലാക്കണം. അത് നമ്മുടെ ആർജിച്ച പുണ്യമാണ്, അത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇത് കേൾക്കണം, ഇത് നമ്മൾ ചൊല്ലണം, ഇത് മനസ്സിലാക്കണം, അതിന് ഈശ്വരനോട് സ്നേഹവും ഭക്തിയും വർദ്ധിക്കണം എന്ന്. പിന്നെ അതുപോലെ തന്നെ അടുത്തത് പിന്നെ പരീക്ഷിത്തെന്ന ഈ രാജാവ് അമ്മയുടെ ഗർഭത്തിലിരുന്നപ്പോൾ തന്നെ പരീക്ഷിത് രാജാവ് പാണ്ഡവന്മാരുടെ പൗത്രനാണല്ലോ, അത് അർജുനൻ്റെ പൗത്രനാണ്, പുത്രൻ്റെ പുത്രൻ, അഭിമന്യുവിൻ്റെ പുത്രൻ. ഭാരത യുദ്ധകാലത്ത് അമ്മയുടെ ഗർഭത്തിൽ കിടന്നിരുന്ന ഈ കുഞ്ഞ്, ഈ പരീക്ഷിത് മഹാരാജാവ്, ഇദ്ദേഹത്തിൻ്റെ ബ്രഹ്മാസ്ത്രം അതിൻ്റെ ശക്തിയിൽ നിന്ന് ആരാ രക്ഷിച്ചത്? ഭഗവാൻ കൃഷ്ണൻ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചത്. ആ ഉള്ളിൽ കിടന്ന കുഞ്ഞിനെ ഭഗവാന്റെ സുദർശന ചക്രം കൊണ്ട് രക്ഷിച്ച് മൂടി വെച്ചു. മറ്റേ ആ അസ്ത്രം ഏൽക്കാതെ, അശ്വത്ഥാമൻ്റെ അസ്ത്രം ഏൽക്കാതെ, ബ്രഹ്മാസ്ത്രം ഏൽക്കാതെ ഭഗവാൻ അവളെ രക്ഷിച്ചു. അത്ര ഭഗവാന്റെ സ്നേഹം, അവർ ഭക്തനോട് കാണിക്കുന്ന സ്നേഹം. നമ്മുടെ കർമ്മഫലം കൊണ്ടാണ് നമുക്ക് പല വിഷമങ്ങളുണ്ടാകുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനോട് അപ്പോഴും ഭഗവാനേ ഞാൻ ചെയ്ത എന്തോ അപരാധം കൊണ്ടാണ്, അതിന് ഭഗവാൻ അതിന് നീക്കുപോക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളതിന് ഇടപെടൽ ചൊല്ലിയായിരുന്നു. അടുത്തത് പിന്നെ ഈ ലോകം ഈശ്വരൻ്റെ അധീനതയിലാണെന്ന ഓർമ്മയുള്ളവനായ ആ രാജാവ് എന്ത് ചെയ്തു? അപ്പോൾ ഈ പരീക്ഷിത് മഹാരാജാവ് എപ്പോഴും ഭഗവത് പാദങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. അദ്ദേഹത്തിന് താല്പര്യം വന്നപ്പോൾ അദ്ദേഹം അത്രമാത്രം ഭഗവാനോട് പെട്ടെന്നാണ് ഉണ്ടായത്. അതാ മുമ്പന്മാർ ബൈബിളിലുണ്ട്, മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരും ആകുമെന്ന്. 7 ദിവസം കൊണ്ട് അദ്ദേഹം മുമ്പനായി മാറി. ഒരുപാട് കാലം തപസ് ചെയ്ത മഹാമുനികൾക്ക് പോലും കിട്ടാത്ത അത്ര സുഹൃതവും ഭാഗ്യവും സ്നേഹവും ഭക്തിയെല്ലാം വർദ്ധിച്ച് മോക്ഷത്തിലേക്ക് ചെന്ന ഒരു മഹാരാജാവാണ് പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടിവിടെ രാജാവ് എപ്പോഴും ഭഗവത് പാദങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. ലോകരക്ഷണത്തിൽ വിഷ്ണുവിന് ഇത്രയും താല്പര്യമുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. അദ്ദേഹം അപ്പോഴാണ് രുചിച്ചറിഞ്ഞപ്പോഴാണ് അറിയുന്നത്, അയ്യോ ഭഗവാൻ ഇത്രയും സ്നേഹവും ഇത്രയും താല്പര്യം ജനങ്ങളോടുണ്ടല്ലോ, ഭക്തന്മാരുണ്ടല്ലോ, ലോകരക്ഷണത്തിൽ ഈ ഭഗവാനെ പോലെ താല്പര്യം എല്ലാ ലോകത്തുള്ള എല്ലാ മക്കളെയും രക്ഷിക്കാനുള്ള ഒരു താല്പര്യം ഭഗവാൻ നാരായണനുണ്ട്. അത് അതിനു മുമ്പൊന്നും ആരും കരുതിയിരുന്നില്ല. അതാണ് പരീക്ഷിത് മഹാരാജ മനസ്സിലാക്കുന്നത്. പിന്നെ ഉത്തമനായ പരീക്ഷിത് രാജാവ് ഗുണമറിയുന്നവനാകയാൽ, അതായത് അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ ഉത്തമനായ പരീക്ഷിത് രാജാവ് ഗുണം അറിയുന്നവനാണ്. പണ്ട് ദിഗ്വിജയം നടത്തിയ കാലത്ത് കലി ദുഷ്ടനാണെങ്കിലും വധിക്കപ്പെടേണ്ടവനല്ലെന്ന് നിശ്ചയിച്ചു. എന്തെന്നാൽ നാമസങ്കീർത്തനത്താൽ കലിയുടെ യുഗത്തിൽ മുക്തി നേടാൻ കഴിയും. കലിയുഗം അത്രമാത്രം വിഷം നിറഞ്ഞതാണ്. അന്ന് കലി ദുഷ്ടനാണെങ്കിലും ഇല്ലേ, പിന്നെ എന്തുവാ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, ഭൂമി പിന്നെ പശുരൂപമായിട്ട് പിന്നെ ഭൂമിദേവിയും നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ വിഷമിച്ചപ്പോൾ കലി വന്നു. അപ്പോൾ കലിയെ വധിക്കാൻ പരീക്ഷിത് മഹാരാജാവ് രാജ്യഭാരം ഏറ്റപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിന് രാജാവിന് തന്നെ തോന്നി കലി വധിക്കപ്പെടേണ്ടവനല്ല, കൊല്ലണ്ട. കാരണം എന്താ? ഈ കലികാലത്തിൽ നാമസങ്കീർത്തനത്താൽ കലിയുടെ യുഗത്തിൽ, ഈ കലിയുഗത്തിൽ മുക്തി നേടാൻ കഴിയും എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാനാണ്, അല്ല ഭാഗവതം ഒരുപാട് വായിച്ചിട്ട് കാര്യമില്ല മക്കളെ. നമ്മളിതെല്ലാം മനസ്സിലാക്കി ഭഗവാന്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഭഗവാനോട് സ്നേഹം വർദ്ധിക്കും. എങ്ങനെയാ? ഭഗവാൻ അത്രമാത്രം കരുതലുള്ള ഭഗവാനാണെന്ന്. പരീക്ഷിത് മഹാരാജാവിനെ കുഞ്ഞായിട്ട് ഗർഭത്തിൽ കിടന്നപ്പോൾ തന്നെ രക്ഷിച്ചെടുത്ത ഭഗവാൻ ജനങ്ങളെ ഇത്രമാത്രം താല്പര്യത്തോടെ രക്ഷിക്കുന്ന വേറെ മറ്റൊരു പരമാത്മാവ് അവതരിച്ചതിലില്ല. അത്രമാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും വർദ്ധിക്കാനാണ് ഇതെല്ലാം കാരണമാണ്. നമ്മൾ നാമങ്ങൾ ചെല്ലുമ്പോൾ ഈ അർത്ഥം അറിഞ്ഞ് ചൊല്ലണം. നമുക്കിനി മക്കളുടെ ഇന്ന് തോന്നിയും വായിക്കാൻ പറ്റത്തുമില്ല, സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ടെങ്കിലും അല്പം വായിക്കുന്നുണ്ട്. എങ്കിലും മക്കളുടെ ഭഗവാന്റെ ഭക്തരായ മക്കളുടെ എല്ലാ മക്കൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ കുറച്ച് മക്കളുടെ പേര് തന്നവരുടെ പേരും കൂടെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇത് പേര് തരാത്ത ഒരുപാട് മക്കളുണ്ട്. 10ഓ 12ഓ അല്ലെങ്കിൽ 20ഓ മക്കളുടെ പേരെഴുതി വെച്ചാലും 10ഓ 50ഓ 100ഉം ചിലപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും ഇത് വായിക്കുന്നതിന് 200 300 ചിലതിൽ ഒത്തിരി കാണും. അങ്ങനെ ഒരുപാട് മക്കളുണ്ട്. ഇപ്പോൾ ഒന്നിൽ കുറഞ്ഞാലും വേറൊന്നിൽ കാണും. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് ഭഗവാനോട് പറയുന്നത്. നമുക്ക് എല്ലാ മക്കൾക്കും എല്ലാ ആഗ്രഹങ്ങളും നേടിക്കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രുക്മിണി മോഹൻ, നിർമ്മല പവിത്രൻ, ഓമനയമ്മ, ശ്രീരശ്മി, ബിന്ദു പ്രദീപ്, വത്സല, രാധ, ഗീതാ നായർ, ജയാനിൽ, ഉണ്ണികൃഷ്ണൻ നായർ, വേലായുധൻ വേലപ്പൻ, ഗോകുൽ, ശ്രീല, വിഷ്ണുപ്രിയ, ലതാരാജു, ജഗദമ്മ, സുധാ പാലയ്ക്കൽ, സ്മിത, താരാ മനോജ്, പ്രസന്ന, കോമളം പിള്ളൈ, ശ്രീ ജാനകി, അങ്ങനെ ഒരുപാട് മക്കളുണ്ട്. അതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ നായരൊക്കെ ഈ ഇപ്പോഴെങ്ങുമല്ല, കഴിഞ്ഞ വർഷത്തെ ഇതിടുമ്പോൾ അതിനകത്ത് വരുന്ന കമൻസുകളാണ്, അത് എനിക്ക് കിട്ടും. അന്നുള്ളത് വായിക്കുന്നവർക്കേ അതറിയൂ. അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ണികൃഷ്ണൻ നായർ ഇങ്ങനെ എനിക്ക് കമൻസ് ഇടാറുണ്ട്. ആദ്യം തൊട്ടേ വായിക്കുക. കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യം ഇട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ വായിക്കുന്ന ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ മക്കൾക്കും വേണ്ടി അതുപോലെ ഒരുപാട് മക്കൾ വായിക്കുന്നുണ്ട്. അവരൊന്നും ഇതിനകത്ത് തരാത്തതുകൊണ്ട് നമ്മൾ പേര് പറയാൻ പറ്റത്തില്ല അതിൽ. അതുകൊണ്ട് അവർക്കും എല്ലാവർക്കും ഭഗവാന്റെ കൃപ, ഭഗവാന്റെ അനുഗ്രഹം സർവ്വമക്കൾക്കും ഉണ്ടാകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ഭഗവാനെ അറിയണം. നമ്മൾ ആരാണെന്ന് അറിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് വസിക്കുമ്പോഴാണ് നമ്മൾ സാക്ഷാത്കാരം നേടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ഈശ്വരനായി കാണാൻ കഴിയും. സർവത്തിനെയും ഒരു തുരുമ്പ് പോലും ഭഗവാനല്ലാതെ ഒന്നും തന്നെ ലോകത്തിലില്ല. എല്ലാം ഈശ്വരൻ തന്നെയാണ് നമ്മൾ അറിയുന്നൊരു കാലമുണ്ടാവും. അപ്പോൾ ആണ് നമ്മൾ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അല്പം വായിക്കാം. നമ്മളിന്ന് പൂതനാമോക്ഷം കഴിഞ്ഞ് ശകട അസുരവധം. ഫാൻ കിടക്കുന്നുണ്ട്, തെളിയുന്നില്ല. എങ്ങനെ പാടുന്നില്ല? ശകട അസുരവധം. അത് കുഞ്ഞ് ഭഗവാൻ കണ്ണൻ ഇങ്ങനെ പൂതനയുടെ വിവരമൊക്കെ ഈ കംസൻ അറിയുമ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ വിട്ടോണ്ടിരിക്കും കുഞ്ഞിന്റെ അടുക്കലേക്ക്. ഏത് കുഞ്ഞാ? ഭഗവാൻ കൃഷ്ണൻ. കല്യാണശീലേ ശുകപൈതലേ വരിക, അല്ലലെല്ലാം ഒഴിഞ്ഞ് ഉള്ളം തെളിഞ്ഞു നീ, നല്ല കഥ ഇനി മേലേടം അൻപോട് ചൊല്ലു ചൊല്ലാർക്കും തെളികയില്ല, എങ്കിലും വല്ലായ്മ വല്ലായ്കയില്ല, നമുക്കുള്ള പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോവും, ഇല്ല ഒരു സംശയം. കല്യാണശീലേ ശുകപ്പൈതലാകുന്ന തത്തേ വരിക, എന്റെ അല്ലലെല്ലാം ഒഴിഞ്ഞ് എന്റെ ഉള്ളം തെളിക്കണം, തെളിഞ്ഞു നീ നല്ല കഥ ഭഗവാന്റെ കഥയാണ് നല്ലത് ലോകത്ത്, അല്ലാതെ വേറെ ഏത് കഥയാണ് നല്ല കഥ? ആ നല്ല കഥ ഇനി മേലേടം അൻപോട് ചൊല്ലൂ, ചൊല്ലാർക്കും തെളികയില്ല എങ്കിലും വല്ലായ്കയില്ല. നമുക്കുള്ള പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോവും, ഇല്ല ഒരു സംശയവുമില്ല. ഇത് കേൾക്കുന്തോറും നമ്മുടെ പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും, ഒരു സംശയവുമില്ല. ചൊല്ലിനാളെന്നതു കേട്ടു ശുകകുല നല്ലാർമണി കമലാലയ വല്ലഭൻ സല്ലീലകൾ വസുദേവജനായ നാള് ഉള്ളവയെല്ലാം അറിഞ്ഞു ചൊല്ലിയിടുവാൻ. അതായത് നല്ലാർമണി കമലാലയ വല്ലഭൻ പരമാത്മാവായ കൃഷ്ണൻ ചൊല്ലിനാളെന്ന് അത് കേട്ട് ശുകകുല നല്ലാർമണി പറയുന്നു, കമലാലയ വല്ലഭനായിരിക്കുന്ന ഭഗവാന്റെ സല്ലീലകൾ, നല്ല ലീലകൾ, ഭഗവാന്റെ ലീല, അതായത് ഭഗവാന്റെ എന്തായി, ഭഗവാന്റെ കളികളാണല്ലോ ഇതെല്ലാം. സല്ലീലകൾ നല്ല കളികൾ, വസുദേവജനായ നാളുള്ളവയെല്ലാം അറിഞ്ഞു ചൊല്ലിയിടുവാൻ. അതായത് എന്നാ വസുദേവജനായ നാള് അന്നോട്ടുള്ളതെല്ലാം പറയാം ചൊല്ലിടുവാൻ. കല്യത കോലിന കല്യാണവാണികൾ, അത്രമാത്രം സുന്ദരമായ മംഗളകരമായ ഈ വാക്കുകൾ, വാണികൾ, ഈ വാർത്തകൾ, ഭഗവാന്റെ ചരിത്രങ്ങൾ വെല്ലും അനന്തനും ആവതല്ല. ഇത് പറയാൻ വെല്ലും അനന്തനോ അത് ശേഷനായിരിക്കുന്ന അനന്തനും ആവതല്ല. എങ്കിലും മെല്ലെ ക്രമേണ വിചാരിച്ചറിഞ്ഞത്. എന്നാലും ഞാൻ എനിക്കറിയാം കുറച്ചൊക്കെ ഞാൻ ക്രമേണ ഞാൻ വിചാരിച്ചറിഞ്ഞതൊക്കെ എനിക്ക് അല്പമുണ്ട്. അത് ഞാൻ ചൊല്ലുന്നത് കണ്ട് കനക്കെ ചുരുക്കി ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു തരാം. ചൊല്ലുന്നതുകൊണ്ട് ചൊല്ലുന്നത് അത് കണ്ട് കനക്കേ ചുരുക്കി ഞാൻ കേൾക്കണമെങ്കിലോ കേൾപ്പിൻ കളമൃദുവാക്കുകൾ ശ്രീശുകൻ ചൊന്ന് അത് കേട്ടകം തിക്കി വഴിഞ്ഞു വരുന്നൊരു കൗതുകം. ഇത് കേൾക്കുമ്പോൾ ഇത് കനക്കെ ഞാൻ ചുരുക്കി തരാം, എന്താ നന്നായിട്ട് ഞാൻ ചുരുക്കി തന്നെ പറഞ്ഞു തരാം. കനക്കേ ചുരുക്കി അത്രത്തോളം ഞാൻ ചുരുക്കി പറയണം, അത്രക്കേ അറിവുള്ളൂ. ആര് പറയുന്നു? ശുകമഹാമുനി പറയുന്നു. പക്ഷേ അത് അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ എനിക്ക് അതിന്റെ ഒരു സൂചിമന പോലും ഇല്ല, അത്രത്തോളം പോലും പറയാനില്ല. എന്താ പിന്നെ ഉള്ളത്? ഭഗവാനുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്കൊന്നും അറിഞ്ഞൂടല്ലോ പറയാൻ. എന്തൊക്കെയാ പറയുന്നത്? എന്തെങ്കിലും കുറച്ച് പറയുന്നു, കുറച്ച് പറയത്തില്ല. ഇങ്ങനെയൊക്കെ പകുതി പറഞ്ഞ് പകുതി പറയാതൊക്കെ പറഞ്ഞാൽ എന്താ പിന്നെ അല്പമെങ്കിലും ഉള്ളത്? ഭഗവാനോടുള്ള ഭക്തി മാത്രമേ ഉള്ളൂ അല്പം. അതെനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ വയ്യെങ്കിലും ഞാൻ എനിക്ക് എന്റെ ഭഗവാന്റെ ജോലി, ഇത് ഭഗവാന്റെ ജോലി ഞാൻ ചെയ്യുന്നു. ഭഗവാൻ പറയുന്നത് ഭഗവാൻ ഇത് എല്ലാവർക്കും കൊടുക്കണം. അല്പം വിശപ്പിന് എന്താ ഉള്ളത്, ആ ഉള്ള ആഹാരം അല്പമേ ഉള്ളൂ, അത് നീ വിശക്കുന്നവർക്ക് കൊടുക്കൂ എന്ന് പറയുമ്പോൾ അത് ഒരുപാടുണ്ടോന്നല്ല അവിടെ ചോദ്യം. അല്പമേ ഉള്ളോ, നീ അത് കൊടുത്ത് വിശപ്പടക്കൂ എന്ന് പറയുമ്പോൾ ഞാൻ ഉള്ളതല്ലേ തരാൻ പറ്റത്തുള്ളൂ. അത് ആര് ചെയ്യേണ്ട ജോലിയായത്? ഭഗവാന്റെ ഇഷ്ടമാണ് ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാന്റെ കഥകളൊക്കെ കൊടുക്കാൻ. അതിന് ഭഗവാന്റെ മക്കളെ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ കാണും, അവർക്ക് കൊടുക്കാൻ. അതുപോലെ കുറച്ച് മക്കൾ എവിടെയെങ്കിലും കാണും പറഞ്ഞ് കൊടുക്കാനും. ഉള്ളതുപോലെ വലിയ വിഭവസമൃദ്ധമായ സദ്യ കൊടുത്തില്ലേലും വിശപ്പിന് അല്പം ആഹാരം കൊടുക്കാനും ചില മക്കളിൽ കാണും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഉള്ളത് മതി, അത് അല്പാൽപ്പം ഉള്ളത് വിശപ്പടക്ക് കൊടുക്കൂ, വലിയ ക്ഷീണം ഉള്ളവർക്ക് അല്പം മാറട്ടെ എന്ന് പറയുന്നത് കൊണ്ട് പറയുന്നു, കേൾക്കണമെങ്കിലോ കേൾപ്പിൻ. കളമൃദു വാക്കുകൾ ശ്രീശുകൻ ചൊന്നത് കേട്ട് അകം തിക്കി വഴിഞ്ഞു. അങ്ങനെ ഈ അകം തിക്കി വഴിയുന്നത് നമ്മളിത് കേൾക്കുമ്പോൾ, ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങും. അതായത് പാർവതിദേവി പരമേശ്വരനോട് പറഞ്ഞു, ശ്രീരാമകഥ ഉപദേശം കൊണ്ട് കൊടുത്തപ്പോൾ അകമങ്ങ് നിറഞ്ഞു വഴിഞ്ഞു. എന്താ പറയുന്നേ പാർവതിദേവി? ആ പരമേശ്വരൻ കഥ കൊടുത്തപ്പോൾ, ഉപദേശം കൊടുത്തപ്പോൾ പാർവതിദേവിക്കും അകമൊക്കെ അങ്ങ് തിക്കി തിക്കി തിങ്ങി നിറഞ്ഞു. ആ തിങ്ങി നിറയലാണ് നമുക്ക് വേണ്ടുന്നത്. തിങ്ങി നിറയണം. ഈ വചനം കേൾക്കുമ്പോൾ തിങ്ങി നിറയണം. അതുകൊണ്ട് വാക്കുകൾ ശ്രീശുകൻ ചൊന്നത് കേട്ടപ്പോൾ അത് തിക്കി വഴിഞ്ഞു വരുന്നൊരു കൗതുകമാണത്. അതൊരു വല്ലാത്ത കൗതുകമാണ് ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ. കൗതുകം വായിക്കും മഹീപതി വ്യാസാത്മജൻ പദം കൂപ്പി തൊഴുതു ചൊല്ലിടിനാനാദരാൽ. അത്രത്തോളം വ്യാസാത്മജൻ ശ്രീശുക മഹാമുനിയാണ് വ്യാസ ആത്മജൻ, വേദവ്യാസ മഹാമുനിയുടെ മകനാണ് ആത്മജൻ. പദം കൂപ്പി തൊഴുതു ചൊല്ലിടിനാനാദരാൽ. അങ്ങനെ അപ്പം ഈ ചോദിച്ച ആൾ പരീക്ഷിത് മഹാരാജാവ് ഇങ്ങനെ വ്യാസമഹാമുനിയുടെ ആത്മജൻ മകനായ അദ്ദേഹത്തിന്റെ പദം കൂപ്പി തൊഴിട്ട് ചൊല്ലിടുന്ന ആദരാൽ. രാപ്പകൽ അന്വഹമിങ്ങനെ താവകം വാക്യങ്ങൾ എന്റെ ഭഗവത് ചരിതങ്ങൾ കേൾക്ക കൊണ്ട് ഏതും മതി വരുന്നീലമേ. അപ്പോൾ രായും പകലും ഈ ഭഗവാന്റെ വാക്യങ്ങൾ, ഭഗവാന്റെ ഭഗവത് ചരിത്രങ്ങൾ എത്ര കേട്ടിട്ടും മതി വരുന്നില്ലമേ. കേൾക്ക കൊണ്ട് ഏതും മതി വരുന്നില്ലമേ. എന്താ തിക്കി തിര അങ്ങോട്ട് വഴിഞ്ഞ് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാലോ നമുക്ക് ഒരു കാര്യമുണ്ട്, നമുക്ക് ആഹാരം, ഈ ലൗകികമായ ആഹാരം, അത് വിശപ്പിന് വയറിന് കൊടുക്കേണ്ട ആഹാരം വയറ് നിറഞ്ഞാൽ പിന്നെ ഒരു ഉരുള ചോറോ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ അങ്ങോട്ട് ചെല്ലുവോ? നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്വാസം പോലും എടുക്കാൻ സ്ഥലമില്ല, പിന്നെ അവിടോട്ട് ഒരു ഉരുള ചോറും ചെല്ലത്തില്ല. എന്നാൽ ഈ പരമാത്മാവായിരിക്കുന്ന ഭഗവാന്റെ വചനങ്ങൾ കേട്ട് നിറഞ്ഞ് നിറഞ്ഞ് പൊട്ടി തിങ്ങി വഴിഞ്ഞിറങ്ങിയാലും വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നും.
അതിന് ഒരു മടുപ്പുമില്ല. എത്ര കേട്ടാലും ആ നിറഞ്ഞ് തിങ്ങി ഒരിടം പോലും നാഡീ ഞരമ്പുകൾ മൊത്തം നിറഞ്ഞ് കവിഞ്ഞ് സർവാംഗവും നിറഞ്ഞാലും വീണ്ടും അങ്ങോട്ട് ചെല്ലും, കേൾക്കാൻ തോന്നും, വീണ്ടും വീണ്ടും കേൾക്കും. പക്ഷേ നമ്മൾ വയറ് നിറച്ച് ആഹാരം കഴിച്ചാലോ, പിന്നെ എന്തെങ്കിലും ഇച്ചിരി വെള്ളമോ അല്ലെങ്കിൽ ഇച്ചിരി ചോറോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുത്ത് കഴിക്കാനൊക്കുമോ? അയ്യോ, ശ്വാസം വിടാൻ പിന്നെ ഇടമില്ല, ഇനി അതുപോലെ ഒക്കത്തുമില്ല. അപ്പോൾ അതുപോലല്ല പരമാത്മാവിൻ്റെ ആ വചനങ്ങൾ, വചനമാകുന്ന ഈശ്വരൻ വചനമാകുന്നു. ആ വചനം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ അത്രമാത്രം തിക്കി വഴിഞ്ഞ് ഇറങ്ങിയാലും വീണ്ടും മതി വരുന്നില്ല. കേൾക്ക കൊണ്ട് ഏതും മതി വരുന്നില്ലമേ, മേൽക്കുമേൽ ഇന്നും ഇനിയും ശ്രവണാമൃതം ജഗൽസാക്ഷിഭൂതൻ കളിവാർത്തകൾ സാമ്പ്രതം കേൾപ്പതിനെന്നി മറ്റൊന്നിലുമില്ല ഒരു താല്പര്യ സക്തി മോക്ഷത്തിലും മാനസേ. മോക്ഷം പോലും വേണ്ട. എന്താ താല്പര്യ സക്തി മോക്ഷത്തിലും ഇല്ല, ഒന്നും വേണ്ട. ഭഗവാന്റെ വചനങ്ങൾ കേട്ടാൽ മതി. അത് എത്ര എത്ര നാഡീ ഞരമ്പും എല്ലായിടം നിറഞ്ഞ് കവിഞ്ഞാലും വീണ്ടും വീണ്ടും കേൾക്കണം, മതി വരുന്നില്ല എന്ന് പറയണം ഒരു ഭക്തൻ. യഥാർത്ഥ ഭക്തൻ അങ്ങനെയാ. അങ്ങനെയാണെങ്കിലേ ഭക്തി വർദ്ധിച്ചു എന്ന് പറയാൻ പറ്റൂ. കേട്ടത് പോരാ പോരാ, എത്ര തിക്കി തിക്കി തിങ്ങി നിറഞ്ഞാലും വീണ്ടും കേൾക്കണം, ഒരു ഇടമില്ലെന്ന് നമുക്ക് തോന്നും. പക്ഷേ കേട്ടത് പിന്നെ പിന്നെ അങ്ങോട്ട് ചെന്നോളും. അതാണ് ഭഗവാന്റെ കഥ കേട്ട. ബാക്കി ഈ ലോകത്തിലുള്ള എല്ലാ സുഖങ്ങളും നമുക്ക് മടുക്കും. ഒരു നേരം ആഹാരം കഴിച്ചാൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസമേ വേണ്ടാന്ന് തോന്നും. വിശപ്പ് എപ്പോഴും വരുമ്പോഴേ തോന്നും. പക്ഷേ ഭഗവത് വചനങ്ങൾ എത്ര കേട്ടാലും അവിടേക്ക് വീണ്ടും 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 ഇറങ്ങി ചെല്ലും. അത്ര ആനന്ദമാണ്. ആനന്ദം അങ്ങനെ ഒരു ഗുണമുണ്ട്. ബാക്കി ഈ ലോകചിന്തയിലെ ഒന്നിനും നമുക്ക് പിന്നെ അടുത്ത നിമിഷം വേണ്ട, അങ്ങനെ മടുക്കും. ഒന്നിനും പിന്നെ താല്പര്യം തോന്നത്തില്ല. കഴിച്ചതിന് കഴിക്കണ്ട. അത് എന്ത് ആഗ്രഹം എന്തായാലും, ഇന്ദ്രിയങ്ങളുടെ ഏത് പ്രവൃത്തി ആയാലും എന്തും കണ്ടതും മടുക്കും, കേട്ടതും മടുക്കും, പ്രവൃത്തിയും മടുക്കും, എല്ലാം മടുക്കും. പക്ഷേ ഒന്നേ ഉള്ളു മടുക്കാത്തത്, ഭഗവത് കഥകൾ. ഭഗവാന്റെ ആ ഒരു വചനമാകുന്ന ഈശ്വരൻ വചനമാകുന്നു. അത് ഒരു വല്ലാത്തതാണ്. അത് എത്ര കേട്ടാലും മതി വരത്തില്ല. അതാണ് ഭഗവാന്റെ കഥകൾ. അത്ര എല്ലാവരും അത് മനസ്സിലാക്കണം. കേൾപ്പതിനെന്നി ഇനി, അതായത് മേൽക്കുമേൽ ഇന്നും ഇനിയും ശ്രവണാമൃതം അമൃതാകുന്ന ആ വചനം കേൾക്കണം. ശ്രവണം കേൾക്കുക, അമൃതം കേൾക്കണം. ജഗൽ സാക്ഷിഭൂതൻ ഭഗവാൻ പരമാത്മാവായ സാക്ഷിഭൂതൻ്റെ കളിവാർത്തകൾ ഭഗവാൻ അവതരിച്ചു. പരമാത്മാവ് കൃഷ്ണനായി അവതരിച്ചപ്പോൾ ആ പരമാത്മാവായിരുന്ന കൃഷ്ണൻ്റെ കളികൾ സാമ്പ്രതം കേൾപ്പതിനി മറ്റൊന്നിലുമില്ല, ഒരു ആഗ്രഹ താല്പര്യം ഒന്നിലുമില്ല, മോക്ഷത്തിൽ പോലുമില്ല. താല്പര്യ സക്തി മോക്ഷത്തിലും മാനസേ. യാതൊരു മർത്യൻ മുകുന്ദ ചരിത്രങ്ങൾ ചേതസി ശീലിച്ചിരിപ്പവൻ അതിഭൂതനായി വന്നു വേണ്ടുന്നതെല്ലാം അനുഭൂതങ്ങൾ താനേ ഭവിക്കും ഇല്ലന്തരം.
അന്തരം അത്രമാത്രം എന്തും പൂതനായി വന്ന് ശുദ്ധനായി പരിശുദ്ധനായി വരും. ഇത് യാതൊരു മരത്തിനും ഏത് മനുഷ്യനാണ് മുകുന്ദ ചരിത്രങ്ങൾ, ഭഗവാന്റെ ചരിത്രങ്ങൾ ചേതസി മനസ്സിൽ ശീലിക്കുന്നത്, അവൻ അതിപൂതനായി വരും, അത്ര അതിപരിശുദ്ധമായി വരും. വേണ്ടുന്നതെല്ലാം അനുഭൂതങ്ങൾ താനേ ഭവിക്കും. ഇല്ല അന്തരം, ബാക്കി കാര്യങ്ങളെല്ലാം അതിന്റെ പുറകെ എല്ലാം വന്നോളും. അത്രമാത്രമാണ് ഭഗവാന്റെ സ്നേഹം. ഭഗവാന്റെ സ്നേഹം പരീക്ഷിത് മഹാരാജാവ് അറിഞ്ഞതുകൊണ്ടാണ് അന്നങ്ങനെ പറഞ്ഞത്. ഭഗവാന്റെ കണക്ക് താല്പര്യം ജനങ്ങളോട്, ഈ ലോകത്തിനോട് ഇത്രമാത്രം താല്പര്യം വേറെ ഒന്നുമില്ല, വേറെ ഒരു അവതാരങ്ങൾക്കും ഇല്ല. അത്രമാത്രമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കാരണം ആ ഗർഭിണിയായ ആ തള്ളയുടെ വയറിൽ കിടക്കുന്ന കുഞ്ഞിനെ ആ ഭഗവാന്റെ ചക്രം കൊണ്ട് രക്ഷിച്ചു. സുദർശനചക്രം മറച്ചു പിടിച്ചു. മറ്റേ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രത്തെ തടഞ്ഞു നിർത്തി. അത്ര ഭഗവാന്റെ സ്നേഹം. അങ്ങനെ അന്നുള്ള ഓരോരോ കാര്യങ്ങളും നമുക്ക് ഭഗവത്ഗീത വായിക്കുമ്പോൾ അർജുനോട് ചെയ്ത കാര്യങ്ങളും പിന്നെ ഉദ്ധവർക്ക് കൊടുക്കുന്ന എല്ലാം കൊണ്ടും നമ്മൾ നോക്കുമ്പോൾ ഭഗവാന്റെ കണക്ക് സ്നേഹവും ആർക്കുണ്ട്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അത്രത്തോളം താല്പര്യമുണ്ടായി പരമാത്മാവായ ഭഗവാനെ നമ്മൾ അത്രത്തോളം ഭക്തിപൂർവ്വം സ്നേഹിച്ച് നമ്മുടെ ഹൃദയത്തിലാക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.